ഫ്രഷ് എന്ന് പറഞ്ഞാൽ നല്ല നീറ്റ് ആൻഡ് ക്ലിയർ സാധനമാണ് ഇവർ ജസ്റ്റ് പകുതി പൈസക്ക് കൊടുക്കുന്നത് കേട്ടോ.
കസ്റ്റമർ യൂസ് ഇല്ലത്, അതുകൊണ്ടാണ്.
ആ
ഇത് ലേണിംഗ് അവർ അവർ കൊടുത്തിന് ഇരുപത്തയ്യായിരം ഇരുപതിനായിരം ഒക്കെ അവർ കൊടുത്തിനായിരുന്നു ബൈജൂസ്.
ആ ആ ആ ആ
അപ്പം നമ്മൾ കൊടുക്കുന്നത് ഫ്രഷ് കണ്ടീഷൻ ഏഴായിരം രൂപയ്ക്ക്.
ലക്ഷക്കണക്കിന് രൂപയുടെ ഗിഫ്റ്റ് ഇവർ കൊടുക്കുന്നുണ്ട്. ലക്ഷറി ആയിട്ടുള്ള resort, T V, washing machine, fridge, അങ്ങനെ ഒട്ടനവധി ഗിഫ്റ്റ് ഉണ്ട്. അതിൻ്റെ ഏതോ നാട്ടിൽ വെള്ളപ്പൊക്കമുള്ളതിന് നമ്മൾ ഇവിടുന്നേ മുണ്ടും പൊക്കി നടക്കണമെന്ന് ചോദിച്ചതുപോലെ സെപ്റ്റംബർ നാലിനാണ് നമ്മുടെ ഓണം വരുന്നത്. അപ്പോൾ രണ്ട് മാസം മുന്നേ, അതായത് ജൂലൈ മുതൽ തന്നെ ഓഫർ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് നടത്തി ഈ ഒരു ഷോപ്പിൽ ഞാൻ വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇവരുടെ ഓഫർ എന്ന് നമുക്ക് നോക്കിയാലോ? വാ ഫൈസ് ബ്രോ, അപ്പോൾ നിങ്ങളുടെ ഇവിടുത്തെ വിശേഷം അറിഞ്ഞിട്ട് വന്നതാണ്.
ആ ആയിക്കോട്ടെ.
എന്താണ് നമ്മുടെ ഓണത്തിനുള്ള എന്തൊക്കെ ഓഫറുകൾ നിങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ ഞങ്ങളെ മൊബീക്കോ തുടങ്ങിയിട്ട്, നമ്മളെ സ്ഥാപനം തുടങ്ങിയിട്ട് ഫസ്റ്റ് തോണത്തിൻ്റെ ഓഫറാണത്.
ആ ആ ഓക്കെ,
ഫസ്റ്റ് തോണാണ്. അപ്പോൾ അത് ഉഷാറാക്കി നടത്താനാണ് നമ്മളെ പ്ലാന്.
ആ
അപ്പോൾ അതാ ജൂലൈ പത്ത് മുതൽ, അത് ഇന്നലെ മുതൽ തുടങ്ങിയിരിക്കുന്നത്, ഇന്നലെ മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ വലിയൊരു പരിപാടിയാണ് വിചാരിക്കുന്നത്.
അടിപൊളി,
ഒരുപാട് ഗിഫ്റ്റ്, ലക്ഷക്കണക്കിന് ഉറുപ്പിൻ്റെ ഗിഫ്റ്റ് കസ്റ്റമേഴ്സിന് കൊടുത്തിട്ടുള്ള വലിയ വലിയ സംഭവങ്ങളാണ്.
ഓ പൊളി. ആ ഓക്കെ ബ്രോ, അപ്പോൾ നമുക്ക് ഓഫറിലേക്ക് പോകുന്നതിന് മുന്നേ ഇവിടെ എന്തോ ജസ്റ്റ് ഓപ്പൺ ബോക്സ് എന്തോ സീരീസ് എന്തോ പരിപാടി എന്തോ ഉണ്ടല്ലോ, അതെന്താ അതിനെ കുറിച്ചൊന്ന് പറയോ ഡീറ്റെയിൽസ്?
അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞതാ. ആ ആ വെരി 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 ഒരു അയ്യായിരം റുപ്യ മുതൽ നമ്മൾ ഫോൺസ് ഇവിടെ ചെയ്യുന്നുണ്ട്.
ഓക്കെ
സെക്കൻഡ്സ് ഫോണൊക്കെ ഒരു മൂന്ന് മാസം മുതൽ വാറണ്ടിയിൽ നമ്മൾ അയ്യായിരം റുപ്യ മുതൽ നമ്മളോട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അയ്യായിരം രൂപ മുതൽ തുടങ്ങുന്നതിന് തന്നെ ഫിനാൻസ് ഉണ്ട്.
അതിനൊക്കെ ഫിനാൻസും സൗകര്യമുണ്ട്. പിന്നെ ആ ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അടിപൊളി അടിപൊളി.
പിന്നെ മെയിനായിട്ട് ജസ്റ്റ് ഓപ്പൺ സീരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് സീല് പൊട്ടിച്ചതാണ്. വിവോയുടെ ഒക്കെ premium series X two hundred, വിവോയുടെ V fifty, ഓപ്പോൻ്റെ വിവോൻ്റെ എല്ലാ മോഡൽസും ജസ്റ്റ് സീല് പൊട്ടിച്ച് പത്ത് മാസവും പതിനൊന്ന് മാസവും കമ്പനി വാറണ്ടി ബാക്കിയുള്ളത്. ഏതാണ്ട് പുതിയത് ഏകദേശം ഇതൊക്കെ അതാ വി ഫിഫ്റ്റി ഒക്കെ ഏകദേശം മുപ്പത്തെട്ട് റുപ്യ പുതിയത് വരണതാണ്.
ആ ഹാ ഹാ
ഇതൊരു പത്ത് പത്തര പതിനൊന്ന് മാസം കമ്പനി വാറണ്ടി ബാക്കിയുണ്ട്.
ആ ആ ഹാ
നമ്മൾക്ക് വരുന്ന പ്രൈസ് മുപ്പത് അഞ്ഞൂറ്, ഏതാണ്ട് ഒരു എട്ടായിരം റുപ്യൻ്റെ അടുത്തിൽ കുറവ് വരുന്നുണ്ട്.
ആ
ജസ്റ്റ് സീല് പൊട്ടിച്ച് ഒരു വൺ മന്തിൻ്റെ അടുത്ത് ജസ്റ്റ് യൂസ് ചെയ്ത ഫോൺസിന്
അതായത് നിങ്ങൾ ഫ്രഷ് പീസ് എടുത്തിട്ട് ജസ്റ്റ് സീല് പൊട്ടിച്ചിട്ട് അത് സെക്കൻഡ് ആക്കുക.
ആ ഫ്രഷ് പീസ് തന്നെ ആയിക്കും. അത് എന്താ പറയുക, ഫിനാൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് നന്നായിക്കുണ്ടാവുക. അതായത് പുതിയ അടുത്തെടുക്കുന്ന ഒരു കസ്റ്റമേഴ്സിന് ഫ്രഷ് കണ്ടീഷനിൽ എടുക്കാൻ പറ്റും.
ആ
പുതിയ ഫോൺ പുതിയതിനേക്കാട്ടും വില കുറച്ചിട്ട് ഏഴായിരം എട്ടായിരം ഒക്കെ കുറഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ ഫോൺ കൊടുക്കുന്നത്.
അടിപൊളി
അതുമല്ല, ഇതിനൊക്കെ ഫിനാൻസ് വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അടിപൊളി അടിപൊളി. അപ്പൊ ഇതെത്രയാണ് എക്സ് ടു ഹൺഡ്രഡ് എങ്ങനെയാ റേറ്റ്?
എക്സ് ടു ഹൺഡ്രഡ് ഇതാക്കണം. അപ്പം നേരത്തെ ഒരാൾ നോക്കി വെച്ച് പോയതാണ്. എക്സ് ടു ഹൺഡ്രഡ് പുതിയത് അറുപത്താറായിരം രൂപ വരുന്നതാണ്. ഇത് ആ ഇത് പതിനൊന്ന് മാസം കമ്പനി വാറണ്ടി ബാക്കിയുള്ളത്.
അറുപത്താറ്.
നമ്മൾ കൊടുക്കുന്ന പ്രൈസ് അമ്പത് രൂപ, ഏകദേശം പതിനാറായിരം രൂപേൻ്റെ കുറവുണ്ട് ഫ്രഷിനെക്കാട്ടും.
ആ
അതാണ് ഈ സീരീസിൽ. അതായത് കസ്റ്റമേഴ്സിന് ഒരുപാട് നഷ്ടം പറ്റൂല.
ആ ആ ആ
എടുത്ത് കൊടുക്കുന്ന ആൾക്ക് ഓൾറെഡി നഷ്ടം പറ്റി, അടുത്തെടുക്കുന്ന കസ്റ്റമേഴ്സിന് ഒരുപാട് ലാഭം ഉണ്ടാവും. അയ്യായിരം ആറായിരം ഒക്കെ കുറഞ്ഞിട്ടാണ് ഇങ്ങനത്തെ ഫോൺസ് കിട്ടുക.
അപ്പൊ നമ്മൾ ആൻഡ്രോയിഡിൽ മാത്രമാണോ അല്ലെങ്കിൽ ഐഫോൺ സീരീസിൽ ഇതേപോലെ ചെയ്യുന്നു?
എല്ലാ എല്ലാ സീരീസും ഉണ്ട്. ഐഫോണും ഉണ്ട്, ആൻഡ്രോയിഡും ഉണ്ട്, എല്ലാ സീരീസും ഉണ്ട്.
എല്ലാത്തിലും ചെയ്യുന്നുണ്ടല്ലേ?
അങ്ങോട്ട് ഒരു കാണിച്ചു തരാം.
ഓക്കെ
ഐഫോണിലൊക്കെ ഇതാക്കണ
ബ്രോ, അപ്പോൾ സെക്കൻഡ് പീസൊക്കെ നല്ല അടിപൊളി ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ടുള്ള സാധനങ്ങളുണ്ടല്ലോ അല്ലേ?
നീറ്റായിട്ട്. ഇത് ഐഫോൺ കളക്ഷനാണ്. ഐഫോണിൻ്റെ thirteen pro, thirteen pro max, fifteen plus, fourteen plus, fifteen ഇതൊക്കെ വിത്ത് ത്രീ മന്ത് നമ്മളെ വാറണ്ടി വരണതാണ്.
ആ ഹാ
മൂന്ന് മാസം നമ്മളെ വാറണ്ടിയും വരും. സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ നമുക്ക് ഫിനാൻസും ചെയ്ത് കൊടുക്കാൻ പറ്റും.
അടിപൊളി.
ഇതൊക്കെ ഐഫോൺ കളക്ഷനാണ്. ഇതൊക്കെ ഐഫോണിൻ്റെ പ്രീമിയത്തിൽ വരുന്നുണ്ട്. ഐഫോണൊക്കെ സ്റ്റാർട്ടിങ് ഏകദേശം ഇതാ ഒരു പത്ത് റുപ്യ റേഞ്ചിന് എസ് സി ടു ഒക്കെ അപ്ഡേഷനുള്ള മോഡൽ നിലവിൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് ഐഫോണിൻ്റെ സീരീസിൽ.
ആ ആ
അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ എൻക്വയറി വരുന്ന സാധനമാണ് ഗൂഗിൾ പിക്സൽ.
ആ ആ പിക്സൽ, ആ
ഗൂഗിൾ പിക്സൽ ഒരുപാട് കളക്ഷൻ നമ്മളുണ്ട്. ഗൂഗിളിൻ്റെ ഫോണാണ്, ഭയങ്കര ക്യാമറ ക്വാളിറ്റി കാര്യങ്ങൾ വരുന്നത്. ഏകദേശം സ്റ്റാർട്ടിങ് ത്രീ എക്സ് ഒക്കെ ഒരു ഒമ്പതിനായിരം റുപ്യ മുതൽ. ഇതൊക്കെ എന്താ പറയുക, ത്രീ മന്ത് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഒമ്പതിനായിരം മുതൽ സ്റ്റാർട്ടിങ്.
ഇതൊക്കെ ബോക്സ് പീസ് നോൺ യൂസ്ഡ് ആട്ടോ വരുന്നത്, തീരെ ഉപയോഗിക്കാത്ത ഫ്രഷ് കണ്ടീഷനാണ് വരുന്നത്.
അടിപൊളി. ഉം, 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 ഉം.
ഇതൊക്കെ മൂന്ന് മാസം നമ്മൾ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ വാറണ്ടി ഒക്കെ വരുന്നത്
മൂന്ന് മാസം ഏതൊരു ഫോൺ എടുക്കുകയാണെങ്കിലും ഷോപ്പിൻ്റെ വാറണ്ടി ഉണ്ടാവും മിനിമം.
മൂ- ഉണ്ടാവും. ഓക്കെ,
പിന്നെ അതിന് മുകളിലോട്ട് വരണമൊക്കെ കമ്പനി വാറണ്ടി ആയിട്ട് വരുന്നുണ്ടാവും. അതേപോലെ ജസ്റ്റ് ഓപ്പൺ സീരീസ് പറഞ്ഞില്ലേ, പത്ത് മാസം പതിനൊന്ന് മാസം അങ്ങനെ വാറണ്ടി വരുന്നുണ്ടാവും.
അടിപൊളി അടിപൊളി. ആ ആ ആ ആ
ഇതിപ്പോൾ ഗൂഗിൾ പിക്സലിലെ സെവന്, ഇതൊക്കെ ഏകദേശം ഇരുപത്തിരണ്ടായിരം റുപ്യ ആ റേഞ്ചിൽ വരുന്ന പക്കാ നീറ്റ്.
വരുന്നത്.
ഇതൊക്കെ പുതിയ ഏകദേശം എൺപതിനായിരം തൊണ്ണൂറായിരം റുപ്യൊക്കെ ഇറങ്ങിയതാണ്.
ആ
ആ പ്രൈസിന് ഇറങ്ങിയ സാധനം ഇരുപത്തിരണ്ടായിരം റുപ്യക്കാണ് ഇപ്പം നമ്മളെ മൊബിക്കോയിൽ നമ്മൾ കൊടുക്കുന്നത്. അത് മൂന്ന് മാസത്തെ വാറണ്ടിയിൽ പക്കാ നീറ്റ്.
അടിപൊളി. ആ ഹാ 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 അപ്പോൾ കാണുന്ന എല്ലാത്തിനും നിങ്ങൾ ഇ എം ഐ സൗകര്യം നിങ്ങൾ ചെയ്യുന്നുണ്ട്.
എല്ലാത്തിനും ഇ എം ഐ സൗകര്യം. അതേപോലെ ഷോപ്പൊക്കെ വരാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് എന്താക്കാം, നമുക്ക് ഫിനാ ഇതുണ്ട്, കൊറിയർ സർവീസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. All over India, all India നമുക്ക് എവിടെയൊക്കെ വേണമെങ്കിലും ഫ്രീ ആയിട്ട്, ഓൾ ഇന്ത്യ ഫ്രീ ആയിട്ട് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓൾ ഇന്ത്യ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഈ മൊബൈൽ ഫോണിന്റെ ഓഫറിനെ കുറിച്ച് സംസാരിക്കുന്നതിന് മുന്നേ ഇവിടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വരുന്ന കസ്റ്റമേഴ്സ് നിങ്ങൾ ഓണത്തിന് എന്തൊക്കെയാണ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടല്ലോ.
ആ ഓണം, ആ അത് പറഞ്ഞ ഐഡിയ. അപ്പം നമ്മളെ മൊബിക്കോ തുടങ്ങിയിട്ടുള്ള ഫസ്റ്റ് തോണാണ് ഈ വരുന്നത്.
ആ ഉം.
അപ്പോൾ ഒരു എഴുപത് ദിവസത്തെ വലിയൊരു പ്രൊജക്ട്, ഞങ്ങൾ ഫസ്റ്റ് പറഞ്ഞാൽ തന്നെ എഴുപത് ദിവസത്തെ വലിയൊരു മെഗാ പരിപാടിയായിട്ട് നമ്മൾ ചെയ്യുന്നത്.
ആ ഇതുവരെ ആരും അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ?
ആ ഇതുവരെ നമ്മൾക്ക് എന്താ പറയുക, കൊടുക്കാൻ പറ്റുന്ന സാധനമാണ് നമ്മൾ പറയാൻ പോണത്. അത് അത്യാവശ്യം നല്ല രീതി തന്നെ, അതായത് ഒരു അയ്യായിരം റുപ്യൻ്റെ ഫോൺ എടുക്കുന്ന കസ്റ്റമേഴ്സിന് മുതൽ നല്ല ഗിഫ്റ്റ്.
ആ ആ
അതായത് ഇപ്പം അയ്യായിരം റുപ്യൻ്റെ ഫോൺ എടുക്കുന്ന സ്റ്റാർട്ടിങ് വരാണെങ്കിൽ ഒരു ജൂലൈ പത്ത് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെയാണ് ഒരു എഴുപത് ദിവസത്തെ പ്ലാനിങ് ആണ് നമുക്ക് ഓഫറിന്.
ആ
ഫസ്റ്റ് ഈ അയ്യായിരം റുപ്യൻ്റെ ഫോൺ എടുക്കുന്ന ഒരു കസ്റ്റമേഴ്സിന് നമുക്ക് എന്താ പറയുക, ബില്ലടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഒരു അഷ്വേർഡുള്ള ഗിഫ്റ്റ് ഉണ്ടാവും. ആ ഗിഫ്റ്റ് എന്താണെന്ന് കസ്റ്റമേഴ്സിന് തന്നെ സെലക്ട് ചെയ്യുക. അവിടെ കണ്ടില്ലേ, അവിടെ നമ്മൾ ഇഷ്ടം പോലെ ഗിഫ്റ്റ് കൂട്ടി വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
അതിലെല്ലാ ഐറ്റംസും ഉണ്ട്. നെക്ക് ബാൻഡ് ഉണ്ട്, ഫ്രൈ പാൻ ഉണ്ട്, മറ്റേ സ്മാർട്ട് വാച്ച് ഉണ്ട്, അങ്ങനത്തെ ഒരു എണ്ണൂറ് തൊള്ളായിരം റുപ്യ വില വരുന്ന ഒരുപാട് സാധനങ്ങൾ അതിലുണ്ട്.
അടിപൊളി.
അതെന്താ പറയുക, നമ്മളൊരു ബോക്സ് ഉണ്ട്, ആ ബോക്സ് നോൾക്ക് സെലക്ട് ചെയ്തിട്ട് ഒന്ന് കിട്ടുന്ന അതിൻ്റെ കൂടെ ഒരു അഷ്വേർഡുള്ള ഗിഫ്റ്റ് സെലക്ട് ചെയ്ത് കിട്ടാം.
അതായത് കസ്റ്റമേഴ്സിന് തന്നെ സെലക്ട് ചെയ്തെടുക്കുക ഗിഫ്റ്റ്.
ആ ഏതാണ് ഗിഫ്റ്റ് എന്നുള്ളത് ഓൾക്ക് ഒന്ന് എടുത്തു കഴിഞ്ഞിട്ട് ഏതാണ് അതിൽ വരുന്നത് ആ ഒരു ഗിഫ്റ്റ്, ചിലപ്പോൾ നെക്ക് ബാൻഡ് ആയിരിക്കാം, ചിലപ്പോൾ സ്മാർട്ട് വാച്ച് ആയിരിക്കാം, അങ്ങനെ പല ഗിഫ്റ്റ്, അത് അഷ്വേർഡുള്ള ഗിഫ്റ്റ് ഒന്ന്. അതിൻ്റെ കൂടെ ഒരു അയ്യായിരം രൂപൻ്റെ പ്രൊഡക്റ്റ് എടുക്കുന്ന ആൾക്കാർക്ക് ഇരുന്നൂറ് രൂപയുടെ ക്യാഷ് വൗച്ചർ അതിൻ്റെ കൂടെ തന്നെ.
ആ ഹാ
അപ്പോൾ ഏകദേശം ആ ഇരുന്നൂറ് ഇതോട് കൂടുന്ന ഏകദേശം ഒരു ആയിരം രൂപൻ്റെ മേലെ തന്നെ ആയി. ആ ഇരുന്നൂറ് രൂപൻ്റെ ക്യാഷ് വൗച്ചർ അവർക്ക് അടുത്ത പർച്ചേസിൽ റെഡീം ചെയ്യുക.
അതെ അതെ.
ലൈഫ് ടൈമാണ്, എപ്പോൾ വേണമെന്ന് ടൈമൊന്നുമില്ല, രണ്ട് മാസം കൊണ്ട് വരണം, മൂന്ന് മാസം കൊണ്ട് വരണം, അങ്ങനെയൊന്നുമില്ല.
ആ ഓക്കെ. ആ അങ്ങനെയൊന്നുമില്ല.
എപ്പോൾ വേണമെങ്കിലും ആ വൗച്ചറും കൊണ്ട് വന്നു കഴിഞ്ഞാൽ വൺ ടൈം ആയിട്ട് അത് റെഡീം ചെയ്യാൻ പറ്റും.
അടിപൊളി.
അതേപോലെ തന്നെ എഴുപത് ദിവസത്തെ പ്ലാനാണ് ഞാൻ പറഞ്ഞത്.
ഉം.
പത്ത് ദിവസം പത്ത് ദിവസം പത്ത് ദിവസം കൂടുന്നേരം നറുക്കെടുക്കും.
ഉം.
നറുക്കെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഒരു ഗോൾഡ് കോയിന് അതിൻ്റെ കൂടെ കൊടുക്കും.
അടിപൊളി. ആ
അതേപോലെ തന്നെ നറുക്കെടുത്ത് കിട്ടുന്ന ഒരു ഫാമിലിക്ക് വയനാട്ടിൽ അത്യാവശ്യം നല്ല ലക്ഷറി റിസോർട്ടിൽ ഒരു സ്റ്റേ. എഴുപത് ദിവസം ഇങ്ങനെ നറുക്കെടുത്തൊരു പത്ത് ഫാമിലി അത് നമ്മളോട് കൂടെ നിങ്ങളും ഉണ്ടാവും, നമ്മളെല്ലാ വ്ളോഗേഴ്സും കൂടിയിട്ട് ഒരു
ഓ അടിപൊളി. അതെ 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 അതെ. അപ്പോൾ എങ്ങനെ നറുക്കെടുപ്പും പരിപാടിയൊക്കെ എങ്ങനെയാണ് നിങ്ങളെ പ്ലാൻ?
ഫുള്ള് സുതാര്യമായിട്ട് എല്ലാവരെയും മുന്നിൽ നിന്ന് നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും പ്രേക്ഷകർ കണ്ടുകൊണ്ടാണ് നറുക്കെടുക്കാൻ പോകുന്നത്.
അതെ.
അതേപോലെ തന്നെ അങ്ങനെ എഴുപത് ദിവസം അതുണ്ടാവും.
ഉം.
അതിൻ്റെ കൂടെ ബമ്പറായിട്ട് ഇപ്പോൾ നമ്മൾ കൂപ്പൺ കൊടുക്കുന്നുണ്ട് ഓരോ പർച്ചേസിൻ്റെയും കൂടെ. കൂപ്പണിൽ വരുന്ന കാരണാൽ ഫസ്റ്റ് പ്രൈസിൽ നമ്മൾ ഒരു ഫ്രിഡ്ജ് കൊടുക്കും, സെക്കൻഡ് പ്രൈസിൽ ഒരു ടി വി കൊടുക്കും, തേർഡ് പ്രൈസിൽ അതേപോലെ എന്താ പറയുക വാഷിംഗ് മെഷീൻ കൊടുക്കും, ഫോർത്ത് പ്രൈസിൽ കുറേ നാലും അഞ്ചും ആൾക്കാർക്ക് കൈ നിറയെ സമ്മാനം എന്ന് പറഞ്ഞിട്ട് അത് ഒരുപാട് കാറ്റഗറി നമ്മൾ
ഉം. ഉം.
ഈ പറഞ്ഞ പോലെ സമ്മാനങ്ങളുടെ ഒരു പെരുമഴ തന്നെ അല്ലേ?
വിചാരിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് ഉറുപ്പിൻ്റെ ഫസ്റ്റത്തെ നമ്മളെ ഓണം നമ്മൾ ഉഷാറാക്കി നടത്താനാണ് വിചാരിച്ചത്.
അടിപൊളി അടിപൊളി അടിപൊളി
അത് എല്ലാവരെയും മുന്നിൽ നിന്ന്. അത് നമുക്ക് എന്താ പറയുക, നമ്മൾ നറുക്കെടുത്തിട്ട് നമ്മളൊരാളെ ചൂസ് ചെയ്യുക അങ്ങനത്തെ പരിപാടിയൊന്നുമല്ല. നമ്മൾ കൊടുക്കാൻ കഴിയുന്നത് എല്ലാവരെയും മുന്നിൽ നിന്ന് സുതാര്യമായിട്ട് നിങ്ങളൊക്കെ എല്ലാവരും കാണാം, നമ്മൾ ലൈവായിട്ട് നമ്മൾ എടുക്കും.
അടിപൊളി. ലൈവായിട്ട് ഒരു തട്ടിപ്പും വെട്ടിപ്പൊന്നും ഇല്ലാണ്ട് ലൈവായിട്ട് അല്ലേ?
<laughs> അതെ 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 അങ്ങനെയാണ് നമ്മൾ കൊടുക്കാൻ വിചാരിച്ചത്. ഈ ജസ്റ്റ് ഓപ്പൺ സീരീസിൽ തന്നെ എന്താ പറയുക, സീല് പൊട്ടിക്ക, ഇപ്പം നമ്മൾ സീല് പൊട്ടിച്ചേ കണ്ട് ജസ്റ്റ് പത്തും പതിനഞ്ചും ദിവസം ഉപയോഗിച്ചിട്ട് അങ്ങനെ വരണ കണ്ട്.
അതെ,
സീല് പൊട്ടിക്കാത്ത വണ്ടികൾക്ക് ഇതാ സീല് പൊട്ടിക്കാത്തതുകൊണ്ട് ഇതൊക്കെ ഈ അടുത്തിറങ്ങിയ കേട്ടോ, ഒന്ന് രണ്ടാഴ്ച മുന്നേ ഫോണിൻ്റെ ലോഞ്ചിങ് കഴിഞ്ഞുള്ളൂ. വിവോയുടെ Y four hundred pro പറഞ്ഞ ഫോണാണ്.
Vivo Y four hundred. ആ ഉം, ഉം.
ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി സ്റ്റോറേജ് ഒക്കെ വരുന്ന ഏറ്റവും ഫ്രഷ് ഫോൺ. ഇത് സീല് പൊട്ടിച്ചില്ല. പുതിയത് ഏതാണ്ട് ഇരുപത്തേഴായിരം രൂപ പുതിയ വരണതാണ്. നമ്മൾ കൊടുക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപ, രണ്ടായിരം രൂപ കുറച്ചിട്ട് സീല് പൊട്ടിക്കാത്ത.
അടിപൊളി അടിപൊളി. ആ ഹാ
അതേപോലെ ഇതാക്കണ സാംസങ്ങിൻ്റെ എ ഫിഫ്റ്റി സിക്സ്, ഇത് എട്ട് ഇരുന്നൂറ്റി അമ്പത്താറ് പുതിയ നാൽപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് വരണം. ഇതും സീല് പൊട്ടിച്ചില്ല, ഫ്രഷ് കണ്ടീഷന്. നമ്മൾ കൊടുക്കുന്ന വില എത്ര? മുപ്പത്തേഴ് അഞ്ഞൂറ്. ഏതാണ്ട് ഒരു നാലായിരം അയ്യായിരം രൂപ കുറച്ചിട്ട് സീല് പൊട്ടിക്കാത്ത പീസ്.
ഡിസ്കൗണ്ട് ആക്കിയിട്ട്. അടിപൊളി.
അങ്ങനത്തെ പീസ് നമ്മളടുത്ത് ഉണ്ടാവുന്നുണ്ട്. ജസ്റ്റ് സീല് പൊട്ടിച്ച് വരുന്ന സാധനങ്ങളുണ്ടായിട്ടുണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ ഒരുപാട് എൻക്വയറി വരുന്ന സാധനമാണ് ഇതാക്കണം മോട്ടോ. ഈ മോ ആ എഡ്ജ് സീരീസ്
എഡ്ജ് അല്ലേ? അതെങ്ങനെയാ? എനിക്ക് തോന്നുന്നത് ഓൺലൈനിൽ മാത്രമേ
മോട്ടോ ഓൺലൈൻ മാത്രമേ വരാറുള്ളൂ. മോട്ടോ ഓൺലൈൻ എന്താ പറയുക, ഇ എം ഐക്ക് സ്കീമില്ല.
ആ
അതേപോലെ തന്നെ യാതൊരുവിധ ഡിസ്കൗണ്ടും ഓൺലൈനിൽ കൊടുക്കാത്ത ഒരു സാധനമാണ് മോട്ടോൻ്റെ സീരീസ്.
ആ അപ്പൊ ഇതിന് നിങ്ങൾ ഇവിടുന്ന് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ടോ?
ഇതൊക്കെ ജസ്റ്റ് ഓപ്പൺ സീരീസിൽ മോട്ടോൻ്റെ എഡ്ജ് ഫിഫ്റ്റീൻ പ്രോ. ആ ഇതിപ്പോൾ ഓൾറെഡി ഇപ്പോൾ പുതിയതിനെക്കാട്ടും ആറായിരം ഏഴായിരം രൂപ കുറച്ചിട്ടാണ് ഇപ്പോൾ ഓൾറെഡി പോകുന്നത്. ആ ആ ഓൺ ഇതൊക്കെ ജസ്റ്റ് ഓപ്പൺ സീരീസ് ഒരു ഒൻപത് മാസം പത്ത് മാസം കമ്പനി വാറണ്ടി ഉണ്ടാവും.
ഓൺലൈനിൽ ഒരു രൂപ പോലും കുറച്ച് കൊടുക്കാതെ ഇത്.
ഒക്കെ അങ്ങ് കാണിച്ചു തരാം. ഇങ്ങനെ ജസ്റ്റ് സീല് പൊട്ടിച്ചാൽ വിത്ത് പൗച്ച് കാര്യങ്ങൾ ഫുൾ ബോക്സ് ഇങ്ങനെ വരണതുണ്ടാവുക.
ഉം, ഉം, ഉം. അടിപൊളി.
അങ്ങനത്തെ ഫോൺസ് മോട്ടോൻ്റെ Edge forty fifty fifteen Neo fifteen pro അങ്ങനത്തെ എല്ലാ മോഡലും എല്ലാ മോഡലും ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. മോട്ടോ എടുക്കാൻ ഒരുപാട് ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവും. ഓൺലൈൻ ആയതുകൊണ്ട് ആ ഒരുപാട് കൊടുക്കുന്ന പ്രൈസിന് ഏറ്റവും വാല്യുബിൾ കസ്റ്റമർ ഉണ്ടാക്കുന്നതാണ് മോട്ടോ.
ഉം, ഉം, ഉം. അതെ, മോട്ടോ ഇപ്പം കൂടുതൽ റണ്ണിങ് ഉണ്ട് തോന്നുന്നല്ലേ സാധനം?
ഇത്രയും നല്ല സാധനങ്ങൾ മോട്ടോ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ പിന്നെ ടാബിൽ എങ്ങനെ, ടാബിൻ്റെ എങ്ങനെ ഓഫർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ആ ടാബിൻ്റെ ഇതാക്കണ ടാബിൻ്റെ ബൈജൂസ് ടാബ് ഇതിപ്പോൾ എന്താ പറയുക, നിലവിൽ ഏറ്റവും ട്രെൻഡിങ് ആയ സാധനമാണ് ബൈജൂസ് ടാബ്.
ഉം, ഉം, ഉം.
ഇത് ബൈജൂസിൻ്റെ കുട്ടിക്ക്, ബൈജൂസ് തന്നെ ലേണിംഗ് പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, ഓരോ കുട്ടിക്ക് ഒരു പഠിക്കാൻ വേണ്ടിയിട്ട് ഇറക്കി കൊടുത്ത ടാബാണ്.
ഉം, അതെ അതെ. ആ
പുതിയത് ഏതാണ്ട് ഇരുപത്തയ്യായിരം രൂപ റേഞ്ച് വരുന്ന ടാബാണ്. ഇത് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന ടാബാണ്. അഡീഷണൽ സ്പീക്കർ കാര്യങ്ങളൊക്കെ വരുന്ന പക്കാ ആ പക്കാ സൗണ്ട് ക്വാളിറ്റി വരുന്ന ടാബാണ്.
ഉം, അതെ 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 ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് ഫ്രഷ് കണ്ടീഷൻ ഉപയോഗിക്കാതെ ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നതാണ്.
ഉം, ഉം, ഉം.
ഇതൊന്നും സ്റ്റിക്കറും കൂടി പൊളിച്ചില്ല. ഫ്രഷ് കണ്ടീഷൻ നമ്മൾ കൊടുക്കുന്ന പ്രൈസ് ഏഴായിരം രൂപയാണ്.
ആ അതെ അതെ അതെ.
ഫുൾ ആ ഏഴായിരം രൂപ നമ്മളെ പ്രൈസ് ഏഴായിരം രൂപ.
ഒറിജിനൽ റേറ്റ് എത്ര പറഞ്ഞേ?
ഇത് ലേണിംഗ് അവരെ അവർ കൊടുത്തിന് ഇരുപത്തയ്യായിരം ഇരുപതിനായിരം ഒക്കെ അവർ കൊടുത്തിനായിരുന്നു ബൈജൂസ്.
ആ ആ ഹാ ഹാ ഹാ
അപ്പം നമ്മൾ കൊടുക്കുന്നത് ഫ്രഷ് കണ്ടീഷൻ ഏഴായിരം രൂപയ്ക്ക്. അതിൻ്റെ ബോക്സ് അടക്കമുള്ളതുണ്ട്, ഫുൾ ബോക്സ് ആയിട്ട് അങ്ങനെ പെട്ടിയായിട്ട് വരുന്നുണ്ട്.
ആ ഓക്കെ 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 ഓക്കെ.
തീരെ ഉപയോഗിക്കാത്ത ഫ്രഷ് കണ്ടീഷനിൽ. ഇതിപ്പോൾ ടാബിൽ ഇപ്പോൾ ഇതിലേക്കും ചെറുത് വണ്ടിയൊക്കെ സാംസങ്ങിൻ്റെ ഒക്കെ ടാബ് ഇതൊക്കെ നമ്മൾ ചെക്കിംഗ് വാറണ്ടിയാണ് കൊടുക്കുന്നത്.
അപ്പൊ ഇതിൻ്റെ എങ്ങനെ വാറണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ടെൻ ഡേയ്സ് ചെക്കിംഗ് വാറണ്ടി കൊടുക്കുന്നുണ്ട് ടാബിന്, ബൈജൂസ് ടാബ്.
അതെ അല്ലേ? അടിപൊളി.
ബാക്കിയുള്ളതിനെല്ലാത്തിനും ത്രീ മന്ത് വാറണ്ടിയാണ് കൊടുക്കുന്നത്.
ആ ഓക്കെ.
അതേപോലെ ഇതാക്കണ സാംസങ്ങിൻ്റെ ടാബ് ഇതിലേക്കും ചെറുത് വണ്ടികൾക്ക് ഒന്നുകൂടെ ബഡ്ജറ്റ് ഒതുങ്ങിയിട്ട് നമുക്കൊരു നാല് അഞ്ഞൂറ് ആ റേഞ്ചിന് കൊടുക്കാൻ പറ്റിയ ടാബ് മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. സാംസങ്ങിൻ്റെ ഒക്കെ two G B RAM thirty two G B storage ഒക്കെ വരുന്നത് ഒരു നാല് അഞ്ഞൂറ് മുതൽ ടാബ് കുട്ടികൾക്ക് പഠിക്കുന്നതെന്നുള്ള ഒരു പർപ്പസിന് വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റിയ ടാബ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
കൊടുക്കാൻ പറ്റും. അതെ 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 അതെ.
അടിപൊളി. ഞാനിവിടെ കൂടുതലായിട്ട് കണ്ടത് ഈ ഒരു സാധനമാണ്, ലെനോവയുടെ ഈ ഒരു ടാബ്.
ലെനോവോ ടാബ്.
ആ
ഇത് ഇത് പറഞ്ഞ പോലെ തന്നെ ജപ്പാൻ പീസ് ആണ്, അൺയൂസ്ഡ് ആണ്, തീരെ ഉപയോഗിച്ചിട്ടുണ്ടാവില്ല, ഫ്രഷ് കണ്ടീഷൻ.
ആഹാ
പുതിയ ഏതാണ്ട് ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് ഫ്രഷ് വന്ന സാധനമാണ്. ഇതിപ്പോൾ നമ്മൾ കൊടുക്കുന്ന വില പതിനൊന്നായിരം രൂപ. ഫ്രഷ് കസ്റ്റമർ ഉപയോഗിക്കാത്ത.
നേരെ പകുതി പൈസക്കാണ് സാധനം കൊടുക്കുന്നത് കേട്ടോ.
ആ ഏകദേശം ഇത് മൂന്ന് മാസം നമ്മൾ വാറണ്ടി ഉണ്ട്, മൂന്ന് മാസം നമ്മൾ കൊടുക്കുന്നുണ്ട്, ത്രീ മന്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഇതിന്റെ വാറണ്ടി വരുന്നത് അടിപൊളി.
ഇതാ അവിടെ ഇഷ്ടം പോലെ പീസ് അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്.
അതെ, അതാ ഞാൻ പറഞ്ഞത്, അവിടെ നിരത്തി വെച്ചിട്ട് കണ്ടു കൂടുതലായിട്ട് ആ സാധനമാണ് കണ്ടത്, അതാ ഞാൻ ചോദിച്ചത്.
ആ ഇതൊക്കെ എന്താ പറയുക, ആ ഇതിപ്പോൾ നമുക്കിപ്പോൾ ബൈജൂസ് ഒരുപാട് പോകുന്നുണ്ട്.
അപ്പൊ ഇവിടുന്ന് അങ്ങനെ കൂടുതൽ റണ്ണിങ് പോകുന്ന സാധനം ഏതാ?
ബൈജൂസ് ഇപ്പോൾ നാൽപ്പത് അമ്പതോളം പീസ് നമ്മൾ കൊടുത്ത്, അതേപോലെ ചെറിയത് പോകുന്നുണ്ട്. പിന്നെ ഓരോ പർപ്പസിനനുസരിച്ച് ഇത് കുട്ടികളുള്ളതാണ്, ഇത് കുറച്ചും കൂടി വലിയ ആൾക്കാർക്ക് അവർക്ക് ട്രേഡിങ് കാര്യങ്ങൾ അങ്ങനത്തെ ഇതിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ടാബാണ് ലെനോവോൻ്റെ ടാബ്.
ആ ഹാ ഹാ അടിപൊളി.
ആ സീരീസിലാണ്.
നല്ല ഫ്രഷ് എന്ന് പറഞ്ഞാൽ നല്ല നീറ്റ് ആൻഡ് ക്ലിയർ സാധനമാണ് ഇവർ ജസ്റ്റ് പകുതി പൈസക്ക് കൊടുക്കുന്നത് കേട്ടോ.
കസ്റ്റമർ യൂസ് ഇല്ലത്, അതുകൊണ്ടാണ്.
ബ്രോ, അതുപോലെ ഈ ജസ്റ്റ് ഓപ്പൺ പീസ് അങ്ങനെയല്ലാണ്ട് നമ്മുടെ പോലെ സാധാരണക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ചെറിയ പൈസയുടെ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ ഏതൊക്കെ?
ഓ അത് നമ്മൾ ഫസ്റ്റ് പറഞ്ഞ ഒരു അയ്യായിരം റുപ്യ മുതൽ നമ്മുടെ അടുത്ത് സാധനങ്ങൾ വരുന്നുണ്ട് ഒരു മൂന്ന് മാസത്തെ വാറണ്ടിയിൽ.
അയ്യായിരം മുതൽ സ്റ്റാർട്ടിങ്.
ആ സ്റ്റാർട്ടിങ് തന്നെ ഇപ്പോൾ നിങ്ങൾ കാണുന്ന റിയൽമി, വിവോ, ഓപ്പോ ഇതൊക്കെ ഒരു അയ്യായിരം ടു പതിനായിരം ആ റേഞ്ചിൽ വരുന്ന ഫൈവ് ജി ഫോൺസ് ഒക്കെ ഒരു ഒമ്പത് ഒമ്പത് അഞ്ഞൂറൊക്കെ ജസ്റ്റ് ഓപ്പൺ സീരീസ് നമുക്ക് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ തീരെ ഉപയോഗിക്കാത്ത ഫ്രഷ് കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ മോട്ടോൻ്റെ ഒക്കെ സീരീസ് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഇതൊക്കെ ഫ്രഷ് ഡെമോ ആ ഡെമോ പീസ് പോലെ വന്നാണ്, ഫുൾ ബോക്സ് കാര്യങ്ങളുള്ളത്.
ഉപയോഗിക്കാത്ത സാധനം.
ഇതൊക്കെ ഏകദേശം ആറ് അഞ്ഞൂറ് റേഞ്ചിലാണ് വരുന്നത്.
അതെ അല്ലേ, സാധാരണക്കാർക്ക് പറ്റിയ സാധനമുണ്ട് കേട്ടോ, ചെറിയ പൈസക്ക് സാധനമുണ്ട്.
എല്ലാ സാധനങ്ങളും നമ്മുടെ അടുത്തുണ്ട്.
ഇതിനും അപ്പം നിങ്ങൾ ഇ എം ഐ സൗകര്യം ചെയ്തു കൊടുക്കും.
ഇ എം I നമ്മൾ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇതാക്കണം മാക്കും ഉണ്ട്.
അടിപൊളി. ആ
മാക്കിൽ വേണ്ടവർക്ക് മാക്ക്, മാക്കിൻ്റെ Air M one, MacBook Pro ഇതൊക്കെ ഏതാണ്ട് ഒരു മൂന്നര ലക്ഷം റുപ്യക്ക് ഇറങ്ങിയതാണ്. വലിയ എഡിറ്റിങ്ങിന് വേണ്ടിയിട്ട് അടിക്കുക.
ആ
കാരണം അറുപത്തിനാല് ജി ബിൻ്റെ റാം, വൺ ടി ബിൻ്റെ സ്റ്റോറേജ്, ഏഴ് ജി ബി ഗ്രാഫിക്സ് കാർഡ്, അത്യാവശ്യം മൂന്നര നാല് ലക്ഷം റുപ്യക്ക് ഫ്രഷ് ഇറങ്ങിയതാണ്.
ഉം ഉം ഉം. ആ
നമ്മളെ വില വരുന്നത് എഴുപതിനായിരം റുപ്യ. ഏതാണ്ട് ഒരുപാട് പ്രൈസ് കുറച്ചിട്ട്, അതും നമ്മൾ വൺ മന്ത് ചെക്കിംഗ് വാറണ്ടിയിലാണ് മാക്ക് കൊടുക്കുന്നത്.
അടിപൊളി. എങ്ങനെ ബ്രോ ഇതൊക്കെ?
കസ്റ്റമേഴ്സിന് കൊടുക്കുക തന്നെ മെയിനായിട്ട്.
പൊളി പൊളി പൊളി. അപ്പൊ ഇതാ നോക്കിയാട്ടെ, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാ ഗിഫ്റ്റാണ് ഇവിടെ ചാകര പോലെ കൂന കൂട്ടി വെച്ചിട്ടുള്ളത് കേട്ടോ, അല്ലേ ബ്രോ?
എല്ലാ സാധനങ്ങളും ഉണ്ട് ഇതിനകത്ത്. നെക്ക് ബാൻഡ് ഉണ്ട്, സ്മാർട്ട് വാച്ച് ഉണ്ട്, പറഞ്ഞ ഹോം അപ്ലയൻസ് ഉണ്ട്, എല്ലാം ഏകദേശം ഒരു ആയിരത്തിൻ്റെ അടുത്ത് വില വരുന്ന സാധനങ്ങൾ.
അടിപൊളി. നല്ല കനത്തിലുള്ള സാധനങ്ങൾ ഉണ്ട് കേട്ടാ, നല്ല കനമുണ്ട്.
മോശാക്കൂല മോശാക്കൂല.
അടിപൊളി അടിപൊളി
ഇതൊക്കെ ഒരു അയ്യായിരം രൂപ മുതൽ, ഞാൻ നേരത്തെ പറഞ്ഞ അയ്യായിരം രൂപ മുതൽ പർച്ചേസ് ചെയ്യുന്ന കൂടെ കൊടുക്കാൻ പറ്റിയ ഗിഫ്റ്റാണ്. നമ്മൾ ഓണത്തിൻ്റെ ഏറ്റവും ചെറിയ സമ്മാനം, അഷ്വേർഡുള്ള ഗിഫ്റ്റാണത്.
അടിപൊളി. ഉം ഉം.
ഇനി പുറമെ പോകുമ്പോൾ പറഞ്ഞു ഒരുപാട് റിസോർട്ടായിട്ടും ഗോൾഡ് കോയിനായിട്ടും ഫ്രിഡ്ജായിട്ടും ഒക്കെ വലിയ ഓഫേഴ്സ് ഇനി വേറെ വരുന്നുണ്ട്.
അതെ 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 അതെ.
ഒക്കെ എല്ലാവരെയും മുന്നിൽ തന്നെ നമ്മൾ കാണുന്ന രീതിയിൽ സുതാര്യമായിക്കൊണ്ട് നമ്മളെടുക്കും.
അടിപൊളി. അതാ ബ്രോ, അപ്പൊ നമ്മുടെ ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്താട്ടെ.
നമ്മളത് നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളിയിൽ സിറാജ് ബൈപ്പാസ് റോഡ് തൊട്ടടുത്ത് എ എഫ് സിയുടെ നേരെ ഓപ്പോസിറ്റാണ് നമ്മളെ മൊബിക്കോൻ്റെ സ്റ്റോർ ലൊക്കേഷൻ വരുന്നത്.
അപ്പോൾ നിങ്ങളിതാ മസ്റ്റായിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യുക, അടിച്ച് പൊളിക്കുക മക്കളെ ഇപ്രാവശ്യത്തെ ഓണം. കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പം തന്നെ വിളിച്ചോ.